Sports karate do academy of ഇന്ത്യയുടെ ആഭിമുഖ്യത്തിൽ ഇന്റർ ഡോജോ കരാത്തെ ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിക്കുന്നു. ടെമ്പിൾഗേറ്റ് ശ്രീനാരായണ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഓഗസ്റ്റ് നാലിനാണ് ചാമ്പ്യൻഷിപ്പ് നടക്കുകയെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കരാത്തെ പരിശീലന രംഗത്ത് കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ട് കാലമായി പാറാലിൽ പ്രവർത്തിച്ചു വരുന്ന Sports Karate Do Academy of ഇന്ത്യയുടെ ഇന്റർ ഡോജോ കരാത്തെ ചാമ്പ്യൻഷിപ്പ് ഈ വരുന്ന ഞായറാഴ്ച ആഗസ്റ്റ് നാലാം തീയതി രാവിലെ ഒൻപതര മണിക്ക് ഉസ്മാൻ ഗവൺമെൻറ് ഹൈസ്കൂളിലെ മുൻ ഹെഡ്മാസ്റ്ററും പിന്നണി ഗായകനുമായിട്ടുള്ള ശ്രീ മുസ്തഫ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിക്കുകയും Kerala ചീഫ് ഇൻസ്ട്രക്ടർ സെൻസായി വിനോദ് കുമാറിൻ്റെ അധ്യക്ഷതയിൽ റൺഷി ശ്രീജിത്ത് പി പി, റൺഷി ബിബിൻ എം എം സ്വാഗതം ആശംസിക്കുകയും സെൻസായി ജിയോൺ വിനോദ്, അതുപോലെ തന്നെ സെൻസായി ശ്രീ ഏഹ് രജനീഷ് ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ സംസാരിക്കുന്നതുമായിരിക്കും.
നിങ്ങൾ അറിഞ്ഞോ, നാലര ലക്ഷം പേർക്ക് ഈ വർഷം കാനഡയിൽ പി ആർ നേടാം, സ്ഥിരതാമസമാക്കാം. ഏത് ഒക്കുപേഷനിലുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്ന എക്സ്പ്രസ് എൻട്രി സ്ട്രീമുകൾക്ക് പുറമെ health care, science and technology, engineering and mathematics, trades, transport, agriculture and agri food എന്നീ അഞ്ച് കാറ്റഗറികളിലുള്ള എൺപത്തിരണ്ട് ഒക്കുപേഷനുകളിൽ ഉൾപ്പെടുന്നവരെ കൂടി കാനഡ ഇപ്പോൾ പ്രത്യേകമായി ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ലൈസൻസ്ഡ് കാനഡിയൻ ഇമിഗ്രേഷൻ ലോയറുടെ ഹെൽപ്പോട് കൂടി എക്സ്പ്രസ് എൻട്രി പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്യൂ. ഫ്രീ അസസ്മെന്റിനായി ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ കാനഡ ഇമിഗ്രേഷൻ ലോ ഫേമായ ഇംലോ ഗ്ലോബലിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.